നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi വിജയൻ ഭയപ്പെട്ടതെന്താണോ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കേസുകളെല്ലാം ഒരു വള്ളിയിൽ കൂട്ടിക്കെട്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കളത്തിലിറങ്ങി. വീണ വിജയന്റെ മാസപ്പടി കേസിൽ നിർണായക നീക്കം നടത്തിയ ഇ ഡി തോമസ് ഐസക്കിന്റെ മസാല ബോണ്ടിലും കൂടെ സി പി എമ്മിനെ ഇടം വലം അനങ്ങാതെ പൂട്ടാൻ കരുവന്നൂർ കേസിലും പിടിമുറുക്കി. pinarayi വിജയനെയും കുടുംബത്തെയും വരിഞ്ഞു മുറുക്കുന്നത് ഒരു വഴിക്ക്, മറ്റൊരു വഴിക്ക് പാർട്ടിക്കും പൂട്ട്. പാർട്ടിയും pinarayi വിജയനും ചക്രശ്വാസം വലിക്കുന്നു. S F I O വീണയെ ചോദ്യം ചെയ്യാതെ കേസ് ഒതുക്കി വെച്ചപ്പോഴേ pinarayi വിജയൻ അപകടം മണത്തതാണ്, ഇതിലും വലുതെന്തോ കേന്ദ്രം പ്ലാൻ ചെയ്യുന്നുവെന്ന്. അത് തന്നെ സംഭവിച്ചു. S F I O അന്വേഷണം നടക്കെ തന്നെ ഇ ഡി കളത്തിൽ വന്നിരിക്കുന്നു. കെജ്രിവാൾ മോഡൽ പൂട്ട് തന്നെയാണ് pinarayi സർക്കാരിനു മേലെയും ഇ ഡി പ്രയോഗിക്കുന്നത്. ഇനിയിപ്പോൾ pinarayi വിജയന് തീഹാർ ജയിലിലിരുന്ന് ഭരിക്കേണ്ടി വരുമോ, പകരം മുഖ്യമന്ത്രി സ്ഥാനത്ത് kamala വിജയനെ ഇരുത്തേണ്ടി വരുമോ എന്നതൊക്കെ രീതിയിൽ ചർച്ചകൾ കൊഴുക്കുകയാണ്. എന്തായാലും കിട്ടിയിരിക്കുന്നത് അടാറ് പണിയാണ്. അടപടലം പ്രതിരോധത്തിലാകും pinarayi വിജയൻ. മകളെ രക്ഷിക്കണോ അതോ പാർട്ടിയെ രക്ഷിക്കണോ, സ്വയം രക്ഷപ്പെടണോ, എന്ത് ചെയ്യണമെന്നറിയാത്ത സ്ഥിതി. വീണയെ ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാതിരിക്കാനാണ് pinarayi ഇക്കണ്ട കളിയെല്ലാം കളിച്ചത്. എന്നിട്ടും രക്ഷയില്ല. വീണയുടെ ചോദ്യം ചെയ്യലിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നീരാളിപ്പിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഇ ഡി കേസെടുത്തതിന് തൊട്ട് പിന്നാലെ party secretary M V Govindan ഒരു വാർത്താ സമ്മേളനം നടത്തി. കേന്ദ്ര ഏജൻസികളെ മോദി സർക്കാർ കൂലിക്കിറക്കിയിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് ചർച്ചയാകാതിരിക്കാൻ ചതി പുറത്തെടുക്കുന്നു. ഇ ഡി അന്വേഷണത്തെ ആ വഴിക്ക് കൈകാര്യം ചെയ്യുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നിട്ടും വീണയ്ക്ക് നേരെ അന്വേഷണം വരുന്നതിൽ pinarayi വിജയൻ ഒരക്ഷരം വാ തുറന്നിട്ടില്ല. ഇപ്പോഴും വിശദീകരണത്തിന് പാർട്ടിയെ ഇറക്കിയിരിക്കുന്നു. എന്നാൽ വീണയെ ഇനി താങ്ങുന്നത് അത്ര നല്ലതിനല്ല എന്ന് ഗോവിന്ദന് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വീണയുടെ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തായാലും വീണ വിജയന്റെ മാസപ്പടി കേസിൽ ഒരറ്റത്ത് സി പി എമ്മും തൂങ്ങും. കാരണം തുടക്കം മുതൽ തന്നെ ഈ ആരോപണം വന്നപ്പോൾ വീണയെ പ്രതിരോധിച്ച് രംഗത്ത് വന്നത് സി പി എം ആണ്. അപ്പോഴൊന്നും ഈ നേതാക്കൾക്ക് ആർക്കും അറിയില്ലായിരുന്നു മാസപ്പടി കേസിന്റെ ആഴം എന്താണെന്നും അതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന അഴിമതി എത്രത്തോളമാണെന്നും. ഇതൊന്നും അറിയാതെയാണ് തൈക്കണ്ടിയിൽ കുടുംബത്തിനു വേണ്ടി നേതാക്കന്മാർ വരി വരിയായി വന്ന് മെഴുകിയത്. എന്നാൽ ഒടുവിൽ പണി കിട്ടി. പ്രശ്നം ഗുരുതരമാണെന്ന് മനസ്സിലായതോടുകൂടിയാണ് പല നേതാക്കന്മാരും ഉൾവലിഞ്ഞത്. പിന്നീട് വീണയെ സംരക്ഷിക്കാൻ ഒരു നേതാക്കളും എത്തിയില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഇ ഡി കേസ് ഏറ്റെടുക്കുമ്പോൾ സി പി എമ്മിനും അടാറ് പണി ഒരുങ്ങുന്നുണ്ട്. കാരണം വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് മേൽവിലാസം കൊടുത്തിരുന്നത് എ കെ ജി സെന്ററിൻ്റെതാണ്. അതെന്തുകൊണ്ടാണെന്ന ചോദ്യം ഉറപ്പായും ഉണ്ടാകും. അങ്ങനെ S F I O മാത്രമല്ല, പാർട്ടി ആഫീസിലേക്ക് വേണമെങ്കിൽ ഇ ഡിയും ചവിട്ടി മെതിച്ചെത്തും എന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ സി പി എമ്മിന് അത് മുഖത്തേൽക്കുന്ന അടിയാണ്. ഇതുമാത്രമല്ല, വീണയെ ചോദ്യം ചെയ്താലും അത് സി പി എമ്മിന് കുരുക്കാണ്. പിണറായി വിജയന്റെ മകൾ എന്നതിനപ്പുറം സി പി എമ്മിന്റെ തലൈവി എന്ന രീതിക്കായിരുന്നു വീണ വിജയനെ പ്രതിരോധിച്ച് നേതാക്കന്മാരെല്ലാം പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു പാർട്ടി അംഗം പോലും ആയിരുന്നില്ല veena vijayan എന്നത് ഓർക്കണം. ഇപ്പോഴാണ് നേതാക്കന്മാർക്കെല്ലാം അമളി പറ്റിയത്. ഏതായാലും ഈ തിരഞ്ഞെടുപ്പ് സി പി എമ്മിന് നിർണായകം തന്നെയാണ്. പതിനൊന്ന് എം പിമാരെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുകയും വേണം, അതിൻ്റെ കൂടെ ഇത്രയും ഊരാ കുടുക്കുകളും. രക്ഷപ്പെടുന്ന കാര്യം വളരെ വലിയ അഗ്നിപരീക്ഷണം തന്നെയാണ് സി പി എമ്മിന്. ഇത് സി പി എം ഇരന്നു വാങ്ങിയ അടിയാണ്. കാരണം മലയാളികൾക്കെല്ലാം അറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്വർണ്ണക്കടത്ത്, രാജ്യം തന്നെ ഞെട്ടിയ സ്വർണ്ണക്കടത്ത് കേസ് വലിയ കോളിളക്കമുണ്ടാക്കി. സി എമ്മിൻ്റെ ഓഫീസ് അതിൽ ഇടപെട്ടു എന്ന് വന്നു. സി എമ്മിൻ്റെ വിശ്വസ്തനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ പല നീക്കങ്ങളും ഉണ്ടാകുന്നു. വലിയ അഴിമതിയുടെ ഭാഗങ്ങൾ പുറത്തു വരുന്നു. എന്നിട്ടും രണ്ടാം പിണറായി സർക്കാരിന് അധികാരം കിട്ടുന്നു. ഇത് ജനങ്ങളുടെ അംഗീകാരമാണെന്ന് പിണറായി സർക്കാർ വാദിക്കുന്നു. കാരണം സ്വർണ്ണക്കടത്ത് കേസിൽ തങ്ങളെ കുടുക്കാൻ നോക്കിയിട്ടും ഒന്നും സംഭവിച്ചില്ല, ജനങ്ങൾ ഞങ്ങളുടെ കൂടെയാണെന്ന് ആവേശത്തിൽ പിണറായി പറഞ്ഞു. പിന്നീട് കണ്ടത് ഏകാധിപത്യത്തിന്റെ ദിനങ്ങളായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിന് അധികാരം കിട്ടുന്നത് ശൈലജ ടീച്ചർ എന്ന ഒരാളുടെ മിടുക്കുകൊണ്ടാണ്. അതും മറന്നുകൊണ്ടാണ് പിണറായി വിജയൻ തന്റെ ഏകാധിപത്യം എടുത്തു കാണിച്ചത്. സകലമാന അഴിമതികളും പുറത്തു വന്നു. മകൾ കാണിച്ച അഴിമതികൾ പുറത്തു വന്നു. മകനും കുടുംബവും കാണിച്ച അഴിമതികൾ പുറത്തു വന്നു. ഇത്തരത്തിൽ ഒടുവിൽ ജനങ്ങൾ പോലും വെറുത്തുപോയി സി പി എമ്മിനെ. ഇത് സി പി എമ്മിന് പണിയാകുമെന്ന് എം വി ഗോവിന്ദന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇടയ്ക്കൊക്കെ ചില മുന്നറിയിപ്പുകൾ എം വി ഗോവിന്ദൻ കൊടുക്കുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ പിണറായി വിജയൻ പിണറായി വിജയന്റെ തോന്നിയതുപോലെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ ശിങ്കിടികളെ കൂടെ നിർത്തി കട്ടുമുടിക്കുകയാണ് കേരളം. എന്നിട്ടും ഇപ്പോഴും സി പി എമ്മിന്റെ പതനത്തിന്റെ കാരണം പിണറായി വിജയനാണെന്ന് പലരും അങ്ങോട്ട് അംഗീകരിക്കുന്നില്ല. അവർക്കൊക്കെ ഇപ്പോഴും പിണറായി വിജയൻ എന്തോ വലിയ തലപ്പൊക്കത്തിലുള്ള നേതാവാണ്. എന്നാൽ ഈ സി പി എമ്മിന്റെ കുഴി വെട്ടിക്കൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. ഇനിയും താങ്ങിയാൽ പണി കിട്ടുമെന്ന ബോധ്യമുള്ളതുകൊണ്ടാണ് എ കെ ബാലൻ രംഗത്ത് വന്ന് നിന്ന് പറഞ്ഞത്, പാർട്ടി ദേശീയ പാർട്ടി എന്ന അംഗീകാരം നിലനിർത്തണമെങ്കിൽ ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്, പാർട്ടി ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്ന്. പാർട്ടിയുടെ ചിഹ്നം മാത്രമല്ല, മുഖഛായ തന്നെ നഷ്ടപ്പെട്ട് ഇരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എന്ത് തന്നെയും കേരളത്തിൽ സംഭവിക്കാം. അതായത് വീണ വിജയനെ ചോദ്യം ചെയ്താൽ അത് സി പി എമ്മിനും പിണറായി വിജയനും വലിയ തിരിച്ചടി തന്നെയാണ്. ഇതിൽ നിന്നും പാർട്ടി എങ്ങനെ രക്ഷപ്പെടും, ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്തായിരിക്കും സി പി എമ്മിന്റെ ഗതി എന്നൊക്കെ നിർണയിക്കുന്ന തീ തെരഞ്ഞെടുപ്പ് തന്നെയാണ് വരാൻ പോകുന്നത്. ഇ ഡി കണക്ക് കൂട്ടുന്നത് എന്താണെന്ന് ഇനിയും ശരിക്കങ്ങോട്ട് pinarayi ക്ക് വ്യക്തമായിട്ടില്ല. ഇപ്പോഴും മകളെയും തന്നെയും ചോദ്യം ചെയ്യുന്നതിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ നീങ്ങുന്നത്, അതോ പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി മാത്രമാണോ ഇ ഡിയെ കളത്തിലിറക്കിയിരിക്കുന്നത്? ഇത്തരത്തിൽ വലിയ ചോദ്യങ്ങൾ pinarayi വിജയന്റെ മുൻപിലുണ്ട്. pinarayi വിജയൻ ഭയപ്പെട്ടിരുന്നു ഇത്തരത്തിലൊരു നീക്കം തനിക്ക് നേരെ ഉണ്ടാകുമെന്ന്. കാരണം വീണയെ ചോദ്യം ചെയ്യാതെ കേസ് നീട്ടി നീട്ടി കൊണ്ടുപോയപ്പോൾ തന്നെ pinarayi ക്ക് ഭയമുണ്ടായിരുന്നു, ഇതിലും വലുതാണ് കേന്ദ്രം വെക്കാൻ പോകുന്ന പണിയെന്ന്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. കൊച്ചി യൂണിറ്റാണ് കേസെടുത്തത്. ഇതോടെ ഏത് സമയവും എന്തും നടക്കാമെന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുകയാണ്. ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിലാണ്. ഇവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുന്നത്. ഇതോടെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്ക് പോലും ഇ ഡിക്ക് കടക്കാനാകും. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇ ഡി എന്ത് നടപടി എടുക്കുമെന്നതാണ് നിർണായകം. ഇത് സി പി എമ്മിനും നിർണായകമാണ്. നേരത്തെ sfio അന്വേഷണത്തിനെതിരെ veena vijayan നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. sfio അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി കേസിന്റെ പരിധിയിൽ വരും. അതായത് വീണ വിജയനും കരിമണൽ കർത്തയും അടക്കമുള്ളവർ കേസിന്റെ ഭാഗമാകും. വീണ വിജയന്റെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയവരും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ അതിനിർണായകമാണ് ഈ കേസ്. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിലേക്കും ഇ ഡി എത്തും. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനും നിർണായകമാണ് ഈ കേസ്. പത്ത് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിർണായക നീക്കങ്ങൾ കേന്ദ്ര ഏജൻസി നടത്തുമെന്ന സൂചനകളുണ്ടായിരുന്നു. ഇതിനിടെയാണ് പൊടുന്നനെ സി പി എമ്മിന് അടപടലം അടികിട്ടിയിരിക്കുന്നത്. മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം വരും. പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങളാണ് ഉണ്ടാക്കുക. വിശേഷിച്ചും കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഇത് തെരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. News desk Malayalivartha Inside.